കാര്യങ്ങൾ നിങ്ങളെടുത്ത് പറയാനുണ്ട് പറയാനുള്ള കാര്യങ്ങൾ പറയാൻ വേണ്ടിട്ടാണ് ഇന്നത്തെ ലൈവ് വന്നത് ഫസ്റ്റ് ഓഫ് ഓൾ ഫസ്റ്റ് കാര്യം ലോക്കോയുടെ കാര്യത്തിൽ തന്നെ തുടങ്ങാം ലോക്കോയിൽ നിന്ന് ഇറങ്ങിയുള്ള കാരണം എന്താന്ന് ചോദിച്ചാൽ എന്നെ അവിടെ നിന്ന് പറഞ്ഞു വിട്ടിട്ടില്ല സത്യം പറഞ്ഞ എന്നെ അവിടുന്ന് പറഞ്ഞു വിട്ടിട്ടില്ല ഞാൻ ഒരു ദിവസം നോക്കുമ്പോൾ കൈസ് നമ്മൾ ലൈവ് ഒക്കെ ഇട്ടിട്ട് നമ്മൾ കുറച്ച് പേയ്മെന്റിന്റെ കാര്യങ്ങളൊക്കെ ഡിലേ എല്ലാവർക്കും ഉണ്ടെന്ന് എല്ലാവരുടെയും ഇതിൽ പറഞ്ഞായിരുന്നു അപ്പം കല്യാണത്തിൻ്റെ ടൈം ആയപ്പോൾ എൻ്റെ കുറേ പെൻഡിങ് പേയ്മെൻറ്റ്സ് അവർ ഇതാക്കി തന്നു പക്ഷെ നമ്മുടെ കൂടെ ഞാൻ ഒറ്റക്കല്ലല്ലോ ആർ പി കളിക്കുന്നത് അപ്പോൾ നമ്മുടെ കൂടെ സ്ട്രീമേഴ്സ് ആയിട്ടുള്ള കുറേ പേരുണ്ട് അവർക്ക് ആർക്കും പേയ്മെൻസ് ഒന്നും റിലീസായി കിട്ടിയില്ല അങ്ങനെ കുറേ ഇതൊക്കെ വന്നപ്പോഴത്തേക്കും ലോക്കോ എടുത്ത് സംസാരിച്ചുകൊണ്ടിരുന്നപ്പോഴത്തേക്കിനും പെട്ടെന്ന് ഒരു ദിവസം ഒരു വാർണിങ്ങും ഇല്ലാതെ നേരെ വന്ന് റിബലിനെ കിക്ക് ചെയ്ത് അതായത് ഇതിൽ നിന്ന് കിണ്ടിക്കളഞ്ഞ് റിബലിനെ കിണ്ടിക്കളഞ്ഞ് റിബലിനെ കിണ്ടിക്കളഞ്ഞപ്പം നമ്മൾ ചോദിച്ചു കാരണം എന്താണെന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു വി ഐ പി എക്സ്ക്ലൂസീവ് സ്ട്രീംസിൻ്റെ സമയം നേരത്തെ അറിയിക്കണം എന്നൊരു റൂൾ ഉണ്ടായിരുന്നു ആ റൂൾ ബ്രേക്ക് ചെയ്തതുകൊണ്ടാണ് കോൺട്രാക്ട് കളഞ്ഞതെന്നാണ് ലൈക്ക് അങ്ങനെ ആണെങ്കിലൊരു ഒരു കോളോ വോണിങ്ങോ എന്തെങ്കിലും കൊടുക്കായിരുന്നു പെട്ടെന്ന് ഒരു ദിവസം വന്ന് കിക്ക് ചെയ്തു എന്ന് പറഞ്ഞപ്പോഴത്തേക്കിന് എല്ലാവർക്കും അതൊരു ഫീഡ്ബാക്ക് ആയി അതായത് എല്ലാവർക്കും ഒരു ഫീഡ്ബാക്ക് ആയി നമ്മൾ ഇത്രയും രണ്ട് ഒന്ന് രണ്ട് വർഷമായിട്ട് ലോക്കോയിൽ ചെയ്യണതാണ് സ്ട്രീംസ് ചെയ്യണതാണ് അപ്പം അത്രയും നാൾ അവർക്ക് കൊടുത്തൊരു ഇമ്പോർട്ടൻസും കമ്മിറ്റ്മെൻറ്റും ഒക്കെ തിരിച്ച് പെട്ടെന്ന് കിട്ടാതായപ്പോഴത്തേക്കിനും നമുക്കും ആ ഒരു ഇതായി അങ്ങനെ സംസാരിച്ചോണ്ടിരുന്നപ്പോൾ നമ്മുടെ കൂട്ടത്തിലെല്ലാവരും ഒരുമിച്ചാണ് തുടങ്ങിയത് അതുകൊണ്ട് ഒരുമിച്ച് തുടങ്ങിയത് കൊണ്ട് നമ്മൾ പോകുവാണെങ്കിൽ എല്ലാവരും ഒരുമിച്ച് ഇറങ്ങാം എന്നുള്ള രീതിയിൽ ഞാൻ ചെന്നിട്ട് പറഞ്ഞ് ഞാനും ഇറങ്ങുക ഞാനങ്ങനെ ലോകോയ്ക്ക് അങ്ങനെ വലിയ മെസ്സേജ് ഒന്നും ആയിട്ട് അയച്ചില്ല ജസ്റ്റ് ഇൻസ്റ്റാഗ്രാമിൽ മെസ്സേജ് അയച്ചു ആൻഡ് ആ ആപ്പിന് എൻ്റെ ജീവിതത്തിൽ ശരിക്കും പറഞ്ഞാൽ നല്ലൊരു ഇമ്പോർട്ടൻസ് ഉള്ള ഒരു കാരണം എൻ്റെ ലൈഫിൽ അതിൽ നിന്ന് എണ് ചെയ്ത കുറേ പൈസ ഒക്കെ വെച്ചിട്ട് കുറേ കാര്യങ്ങളൊക്കെ നടന്നിട്ടുണ്ട് സോ അതുകൊണ്ട് ഞാൻ അവരുടെ അടുത്ത് കാര്യം പറഞ്ഞപ്പം അവർക്ക് ആക്ച്വലി അത് എന്താ പറയുക അത് പെട്ടെന്ന് വേറെ കുറേ റീസൺസ് പറയായിരുന്നു നമുക്ക് ഒരുപാട് ഇപ്പോൾ ലൈവ് ഇടാത്തതിൻ്റെ പേരിൽ കിണ്ടിക്കളയോ അങ്ങനെയൊക്കെ പറയാമായിരുന്നു പക്ഷേ ഒരു ടൈം അറിയിച്ചില്ലെന്ന് പറഞ്ഞ് പെട്ടെന്ന് വന്ന് ഒരു ദിവസം ഇതാക്കി കളയാണെന്ന് പറഞ്ഞാൽ അത് ഭയങ്കര ഷോഗമായിട്ട് തോന്നിയത് കൊണ്ട് ലോക്കോയിൽ നിന്ന് മെയിൻലി ഇറങ്ങാനുള്ള മെയിൻ കാരണം ലോക്കോയിൽ നിന്ന് ഇറങ്ങാനുള്ള കാരണം അതാണ് അതായത് നമ്മുടെ കൂട്ടത്തിൽ ഒരാളെ അങ്ങനെ ആക്കിയപ്പോഴത്തേക്കിന് മൊത്തത്തിലെല്ലാവരും കൂടെ ഇറങ്ങാമെന്ന് വിചാരിച്ച് പക്ഷേ മെയിൻ ഹൈലൈറ്റ് എന്താന്ന് പറഞ്ഞാൽ പറഞ്ഞു വിട്ടെന്ന് പറഞ്ഞിട്ടും ഒന്നര മാസം എഴുതി സ്ട്രീം ചെയ്ത ഡ്രീമറൊക്കെയാണ് എൻ്റെ ഡ്രീമറായിട്ട് ഞാൻ നോക്കില്ല തകർത്ത സ്ട്രീം ഞാൻ വരുന്നില്ല ഞാൻ ഞാനും വരുന്നില്ല എനിക്കൊന്ന് സ്ട്രീം ഇടണം എന്ന് പറഞ്ഞാൽ ലോക്കൽ ഇടണം ലോക്കൽ സ്ട്രീം ഇടണം ഞാൻ പറഞ്ഞു നീ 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 ഒന്നും അറിയിപ്പ് ഇവന് മറ്റേ അളിയം വിചാരിച്ചെന്ന് വെച്ചാൽ റിബലിനെ മാത്രമേ കിണ്ടിയുള്ളൂ നമ്മളെയൊക്കെ ഇവിടെ തന്നെ ഉണ്ടാവും പൈസ വരും എന്നൊക്കെ വിചാരിച്ചു അളിയൻ രാപ്പകലില്ലാതെ റൂമിന് ഇറങ്ങാതെ സ്ട്രീം രാവിലെ തൊട്ട് വൈകുന്നേരം വരെ സ്ട്രീം ഏഹ് ഇത് സ്ട്രീം കേട്ടാ മുത് സ്ട്രീം എന്നിട്ട് നമ്മൾ എല്ലാരുടത്തും പിന്നെ ഇപ്പഴാ പറഞ്ഞത് എല്ലാരുടെ നിർത്താൻ പറഞ്ഞിട്ട് എല്ലാരും നിർത്തി ആൻഡ് മെയിൻ ഒരു ഒരു കാര്യം കൂടി പറയാൻ കഴിന്ന് വെച്ചാ ഏഹ് ഇത് ഈ ലോക്കോടെ കാര്യം പറയണതിൽ ഒരു ഒരു കാര്യം എനിക്ക് പറയാൻ തോന്നിയതിന്റെ ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൊറേ പേര് ഇങ്ങനെ എൻ്റെ അടുത്ത് വന്നു പറഞ്ഞായിരുന്നു ലൈവ് യൂട്യൂബിൽ ചെയ്യാത്തത് എന്താ ലൈക്ക് സ്ട്രീമേഴ്സിന്റെ ഏർ ഇതിൽ ഒരു മിനിറ്റ് ഷർദ്ദം വിളിക്കുന്നു എന്തോ പറയാനെന്ന് തോന്നുന്നു ഹലോ ആ ഇല്ലില്ല കുറ്റം പറഞ്ഞില്ല കുറ്റം പറഞ്ഞില്ല കുറ്റം പറഞ്ഞില്ല കുറ്റം പറഞ്ഞില്ല കേട്ടാ കുറ്റം പറഞ്ഞില്ല നല്ലത് മാത്രമേ പറഞ്ഞുള്ളൂ ഓ പറഞ്ഞോളൂ ലോക്കോ ആയിട്ട് വെയിറ്റിംഗ് പെൻഡിങ് പെന്റിങ് പേയ്മെന്റ് കിട്ടാൻ വേണ്ടിട്ട് അമ്മ അവർ ലൈവിൽ ഇരുന്ന് ലൈവ് അവന്മാരെ താറ്റണത് അയ്യോ നമ്മ നിന്റെ പൈസ പോയി പെൻഡിങ് പേയ്മെന്റ് പോയി എനിക്ക് അങ്ങനെയാണെങ്കിൽ ലോക്കോയെ പറ്റി കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട് എല്ലാം ഇന്ന് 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 ഞാൻ ഇതെല്ലാം റിവീൽ ചെയ്തിട്ടേ പോവുന്നുള്ളൂ പ്ലീസ് നോട്ട് ലോക്കോ ഐ എം ഡൂയിങ് ലൈവ് ഇൻ ഡ്രീം ഓ ഹൗസ് ഓ ഓക്കെ ഓക്കെ ഡ്രീമറിന്റെ വീട്ടിലിരുന്നാണ് ലോക്കോ ഞാൻ ലൈവ് ചെയ്യുന്നത് എന്നോക്കോ അരുത് അരുതെന്ന് മാസ്റ്റർ ബ്രെയിൻ ബിഹേൻ ദിസ് ലൈവ് ഈസ് ടി എക്സ് എ ഗെയിമിങ് വൈറ്റി ആക്ച്വലി ഈ പ്ലാൻസ് ഈ പ്ലാൻ ആക്ച്വലി ഉണ്ടാക്കിയെടുത്തത് ടി എക്സ് എ ഗെയിമിങ് പറ്റിയാണ് ആൻഡ് ടി എക്സ ഗെയിമിംഗ് പറ്റി ഞങ്ങളെ വിളിച്ചിട്ട് പറഞ്ഞു പുള്ളിക്ക് എത്താൻ പറ്റത്തില്ല പക്ഷേ ലൈവ് ഇട്ട് അവർക്ക് ഇവരെ പറ്റിയുള്ള കാര്യങ്ങളൊക്കെ പറയണം എന്ന് പറഞ്ഞതുകൊണ്ടാണ് ഞങ്ങൾ ഇങ്ങനൊരു ലൈവ് ചെയ്യുന്നത് ആൻഡ് ഞങ്ങൾക്ക് സന്തോഷമുണ്ടല്ലേ സന്തോഷമുണ്ട് ഞാൻ പറയണതുപോലെ ഇങ്ങനെ സ്ട്രീമിംഗ് പ്ലാറ്റ്ഫോമിൽ ഇങ്ങനെ ഒരു കൂടെ എൻ്റെ അടുത്ത് അവർ സ്ട്രീം നിർത്താനും ഒന്നും പറഞ്ഞില്ല ഈ പറയണതുപോലെ സ്ട്രീം ചെയ്യേണ്ടെന്നും കണ്ടിന്യൂ ചെയ്യേണ്ടന്നൊന്നും പറയില്ല എൻ്റെ അടുത്ത് സ്ട്രീം ചെയ്യാനാണ് പറഞ്ഞത് പക്ഷേ ഈ പറഞ്ഞ നമ്മൾ റിബലിനൊക്കെ റിബലൊക്കെ എന്ന് പറയുമ്പോൾ നമ്മുടെ കൂടെ തന്നെ ഒരുമിച്ച് സ്ട്രീം ചെയ്ത ഒരു ഇതിൽ വന്നതുകൊണ്ട് നമ്മ ആ ഒരു മൈൻഡ് ഒന്നേരം വന്നില്ല അതുകൊണ്ടാണ് പിന്നെ കണ്ടിന്യൂ ചെയ്യാൻ ഇനി എന്തായാലും അങ്ങനെ ഇറക്കി വിട്ടെടുത്തുനിന്ന് പേയ്മെൻറ്റ് മാത്രം ഇതാക്കി തിരിച്ചു പോകാൻ എന്തായാലും താല്പര്യമില്ല പിന്നെ മെയിൻ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഗൈസ് കുറേ പേര് ഇതുപോലെ ലൈവില് വന്നിട്ട് സ്ട്രീമിംഗ് പ്ലാറ്റ്ഫോം ഉണ്ടായിട്ട് മാത്രം സ്ട്രീം ചെയ്യുള്ളൂ യൂട്യൂബിൽ സ്ട്രീം ചെയ്യാത്ത എന്താ പൈസ നോക്കിയാണോ ഇത് ചെയ്യുന്നത് പൈസയ്ക്ക് മാത്രമാണ് ഇമ്പോർട്ടൻസ് കൊടുക്കുന്നത് എന്നുള്ള കാര്യമൊക്കെ പറയുമ്പോൾ അത് കേട്ടിട്ടപ്പം ഭയങ്കര വിഷമുണ്ട് സത്യം പറഞ്ഞാൽ അങ്ങനെയല്ല ചെയ്യണേ എൻ്റെ കല്യാണം ലോക്കോയിൽ എക്സ്ക്ലൂസീവ് സ്ട്രീം മെമ്പേഴ്സുള്ളിൽ സ്ട്രീം ചെയ്യാൻ വേണ്ടിയിട്ട് എനിക്ക് ഓഫർ വന്നതാണ് ശരിക്കും പറഞ്ഞാൽ കല്യാണത്തിൻ്റെ എക്സ്ക്ലൂസീവ് സ്ട്രീം വി ഐ പി ഇതിൽ സ്ട്രീം ചെയ്ത് കഴിഞ്ഞാൽ എനിക്ക് ഓഫർ ചെയ്തിരുന്നത് ഒരു കാറായിരുന്നു കല്യാണത്തിന് ഗിഫ്റ്റായിട്ട് ലോക്കോടെ സൈഡിൽ നിന്ന് സീരിയസ് ആയിട്ട് ഞാൻ ഹൺഡ്രഡ് പേഴ്സൻറ്റേജ് ജെവനായിട്ട് പറയുകയാണ് എനിക്ക് ഒന്നുകിൽ ക്രെറ്റ ഫുൾ ഓപ്ഷൻ പത്തൊമ്പത് ലക്ഷം രൂപ വരുന്ന ഒരു ക്രെറ്റ ഫുൾ ഓപ്ഷൻ ഒരു കാറ് അല്ലെങ്കിൽ എനിക്ക് ഇഷ്ടമുള്ള കാർ ആ ഒരു പ്രൈസ് റേഞ്ചിൽ വരുന്ന ഒരു കാറ് ആണ് മെമ്പേഴ്സുള്ള എക്സ്ക്ലൂസീവ് സ്ട്രീം ചെയ്ത് കൊടുത്തിട്ട് ഈ പറയണതുപോലെ ഒരു എന്താ ഡയമണ്ടിന് ഒരു ടാർഗറ്റ് പറഞ്ഞിട്ടുണ്ടായിരുന്നു ആ ഡയമണ്ട് ടാർഗറ്റ് റീച്ച് റീച്ചാകുവാണെങ്കിൽ പറഞ്ഞിരിക്കുന്നത് ഡയമണ്ട് എൻ്റെ ഇതൂടെ ഫുൾഫിൽ ആവുകയാണെങ്കിൽ എനിക്കൊരു കാറായിരുന്നു പറഞ്ഞിരുന്നത് ലോക്കോയിൽ നിന്ന് പക്ഷേ എനിക്ക് സീരിയസ്ലി ഞാൻ ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഞാൻ പറയാണ് എനിക്ക് അത് മേടിക്കാൻ എനിക്ക് കല്യാണം അങ്ങനെ വിൽക്കാൻ താല്പര്യം എനിക്ക് കല്യാണം സീരിയസ് ആയിട്ട് അങ്ങനെ വിൽക്കാൻ താല്പര്യമില്ലായിരുന്നു അതുകൊണ്ട് തന്നെ ഓഫർ വേണ്ടാന്ന് തന്നെയാണ് പറഞ്ഞത് എനിക്ക് വേണ്ടാന്ന് പറഞ്ഞു അതുകൊണ്ട് ഞാൻ മുമ്പ് എക്സ ആ കല്യാണം അങ്ങനെ ചെയ്യാൻ എനിക്ക് ഒട്ടും താല്പര്യമില്ലായിരുന്നു ഒന്നാമത്തെ കാര്യം അത് യൂട്യൂബിൽ ചെയ്യണമെന്ന് എനിക്ക് ഭയങ്കര ഉണ്ടായിരുന്നു പിന്നെ ഇവരുമായിട്ട് ഞാൻ ചെയ്യണ്ട എന്ന് വിചാരിച്ച് പറഞ്ഞിട്ട് പിന്നെ പോയി ഇതാക്കി വെറുതെ ചെയ് ലോ യൂട്യൂബിൽ ചെയ്യണ്ട എന്നുള്ളൊരു രീതിയിൽ ഞാൻ രണ്ടടുത്തും ചെയ്യാതിരുന്നത് അത്രേ ഉള്ളൂ കല്യാണം എനിക്ക് അങ്ങനെ ഒരു ബിസിനസ്സായിട്ട് വിൽക്കാൻ തീരെ താല്പര്യം ഇല്ലാഞ്ഞിട്ടായിരുന്നു ആ ഒരു ഓഫർ ഞാൻ ശരിക്കും ഇത് ചെയ്തത് ഞാൻ അവർ കുറേ എൻ്റെ അടുത്ത് ചോദിച്ചതാണ് ഈ പറയണ ഒരു കാര്യം അത് ഞാൻ അറിഞ്ഞുകൊണ്ട് തന്നെ വേണ്ടെന്ന് വെച്ചൊരു കാര്യമാണ് ആ ഒരു സമയത്താണ് ഈ പറയണ സാത്താൻ്റെ അല്ല സത്താൻ്റെ നമ്മുടെ റിബലിൻ്റെ ഇഷ്യൂവും കാര്യങ്ങളും എല്ലാം നടക്കുന്ന ആ ഒരു സമയത്തായിരുന്നു അതുകൊണ്ട് കംപ്ലീറ്റ്ലി അത് ഇഗ്നോർ ചെയ്തത് വേണ്ടെന്ന് വെച്ചൊരു കാര്യമാണ് പിന്നെ തിരിച്ച് അങ്ങോട്ട് എന്തായാലും പോകാനുള്ളൊരു താല്പര്യം ഉണ്ടായില്ല തിരിച്ച് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങോട്ട് തിരിച്ച് വേറെ എവിടെ യൂട്യൂബിൽ ചെയ്താലും കുഴപ്പമില്ല ഇനി അങ്ങോട്ട് യൂട്യൂബിൽ ചെയ്താലും കുഴപ്പമില്ല എന്നുള്ളൊരു രീതിയിൽ ഡിസിഷൻ എടുത്തത് അതുകൊണ്ടാണ് അപ്പോൾ ആ ഒരൊറ്റ റീസൺ കൊണ്ടാണ് പിന്നെ ലോക്കോ കണ്ടിന്യൂ ചെയ്യാനത് അല്ലാതെ വേറെ ഒന്നുമല്ല അതാണ് ലോക്കോയുടെ ഒരു സൈഡിൽ നിന്ന് അല്ലാതെ ലോക്കോയുടെ സൈഡിൽ നിന്ന് വേറെ വലിയ ഇഷ്യൂ എനിക്ക് എന്നെ അവർ അങ്ങനെ വേറെ ഒരു രീതിയിലൊന്നും ട്രീറ്റ് ചെയ്തിട്ടൊന്നുമില്ല പെട്ടെന്ന് റിബലിൻ്റെ ഭാഗത്തുനിന്ന് നിന്നി റിബലിൻ്റെയൊക്കെ സൈഡിൽ ഇങ്ങനൊരു ഡിസിഷൻ വന്നപ്പോഴത്തേക്കിന് ചെയ്യണ്ട എന്നൊരു ഇത് തോന്നി അങ്ങനത്തെ ഒരു ഇത് ഉള്ളതുകൊണ്ട്